ഈ ഒരു സുല്ല ജമാന്റെ വിശ്വാസത്തിലും ഭരക്കത്തെടുക്കുന്നതിലും ഞങ്ങളെ പണ്ഡിതന്മാര് നിലനിൽക്കുമ്പോൾ ആ സലഫു സാലിഹിങ്ങൾ അവഗണിച്ചുകൊണ്ട് അതാ ഭരക്കത്തിനെതിരെ സംസാരിക്കുന്ന മുജാഹിദിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും പിന്തുണച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സമൂഹത്തിൽ മുഴുവനും ഫിത്തിനെയും സാധുണ്ടാക്കി ആരി പള്ളിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രസംഗിക്കുന്നവരും നിന്ദിക്കുന്നവരും ആലിവങ്ങളെ ദൈവത്ത് പറയുന്നവരും അള്ളാഹുവിന്റെ കോടതി ഓർമ്മിക്കുന്നില്ലേ ഞാനൊരു കാര്യം പറഞ്ഞ എന്റെ പ്രസംഗം നിർത്തുന്നു നിങ്ങളൊക്കെ സൈഫുനമയുടെ പ്രസംഗം കാത്തിരിക്കുകയാണല്ലോ നമ്മൾ മഹാനായ താജല്ലുലമയുടെ പിന്നിലാണ് അവിടത്തേക്ക് ധറത വർദ്ധിപ്പിക്കട്ടെ നിങ്ങൾക്കറിയാം മംഗലാപുരം തൗണി ഒരു വലിയ പള്ളി പമ്പയിൽ നിർമ്മിച്ചു അതില്ലും അതാ ഉപദേശകരംഗത്തിന് നേതൃത്വം മഹാനായ കമറുല്ല യോഗം വിളിച്ചുകൂട്ടിയതിന് നേതൃത്വം ഇപ്പാവപ്പെട്ട ഞാനും അതിന്റെ ഒന്നാമത്തെ മീറ്റിംഗിൽ പങ്കെടുത്തവനാണ് പോലെ കുഞ്ഞു അവർക്കൊക്കെ സൈറും പെർക്കത്തും നൽകട്ടെ മംഗലാപുരത്തും പരിസരങ്ങളിലുമുള്ള നല്ലവരായ മുതലാളിമാർ അവരകമഴിഞ്ഞ് സഹായിച്ച് അവിടെ ആ പള്ളി നിർമ്മിച്ചപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ക്ഷണിച്ചുകൊണ്ട് ഈ സമുദായം ഒന്ന് യോജിക്കണമെന്ന് താജുല്ലലമെന്ന് ആഗ്രഹിച്ചു നൂറുള്ളുളം ആഗ്രഹിച്ചു ആഗ്രഹിച്ചു നമ്മുടെ പണ്ഡിതന്മാരൊക്കെ യോജിക്കണമെന്ന് ആഗ്രഹിച്ചു അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് മഹാനവയെ സിഹാബങ്ങൾ ക്ഷണിച്ചു അനാരോഗ്യം കൊണ്ട് അത്ര ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിലും ഈ സമുദായം ഒന്ന് ഒന്നിച്ച് കാണണമെന്ന നിലക്ക് ശിഹാബിതങ്ങൾ മംഗലാപുരം വരെ യാത്ര ചെയ്തു വന്നു മഹാനവയെ താജുല്ലുലമാണ് പള്ളി <laughs> വിടാതാവും <laughs> <laughs> ുദ്ഘാടനം ചെയ്തു ഞാൻ അപ്പോൾ സമീപത്തുണ്ട് കമർനുറമ സമീപത്തുണ്ട് പണ്ഡിതന്മാർ പലരുമുണ്ട് മഹാനായ ശിഹാബിതങ്ങൾ അല്പം കഴിഞ്ഞു വന്നു അതാ പള്ളിയിൽ നിസ്കാരത്തിന് തങ്ങളോട് ഇമാമത്ത് നിൽക്കാൻ അതാ ബഹുമാനപ്പെട്ട താജുല്ല പറഞ്ഞു കമറിലുള്ള പറഞ്ഞു നൂറുല്ല പറഞ്ഞു നിർബന്ധിച്ചപ്പോൾ തങ്ങൾ ഇമാമത്ത് നിന്നു നിസ്കരിക്കുന്ന സമയത്ത് ഉയരാൻ കഴിയാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ഉസ്താദ് കമറാദുകൾ നിസ്കാരം മാത്രാകാത്ത വിധം അവിടുത്തെ കൈകൊണ്ട് സിഹാബുദങ്ങളെ പിടിച്ച് നേരെ നിവർത്തി നിർത്തി എന്നിട്ട് ആ നിസ്കാരം പൂർത്തീകരിച്ചു ഇത് മുന്നിലെ സ്വപ്നം കണ്ടവനാണ് ഞാൻ ബഹുമാനപ്പെട്ട സിഹാബൃതങ്ങൾ ഈ സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി അതേ അതുമായി ഈ സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾ സിഹാബുധങ്ങൾക്ക് വേണ്ടി സന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സർവ്വ മദർസകളിലും അതവിടുന്ന് മരണപ്പെട്ടതിന്റെ നേരെ പിറ്റേ ദുആ ചെയ്യണമെന്ന് പ്രസ്താവന കൊടുത്തു താജുൽ നൂറുൽ കൊടുത്തുറമാ അങ്ങനെ ഞങ്ങളെ സർവമദങ്ങളിലും സിഹാബ് തങ്ങൾക്ക് പ്രാർത്ഥന നടത്തി എന്നാൽ അപ്പുറത്തുള്ള കച്ചികൾ എന്താണ് ചെയ്തതെന്ന് മുസ്ലിം സമുദായമേ അല്പം നാണക്കേടോടുകൂടി ഞാൻ വായിക്കുന്നു അതേ ഇത് പറയുന്നത് ആരാണ് സെയ്ദ് മുഹമ്മദ് മകനാണ് അതേ ബഹുമാനപ്പെട്ട ി ശിഹാബുദങ്ങളാണ് കലാ കൗതുകയാണ് കുറിച്ചു വെച്ചോ രണ്ടായിരത്തി ഒമ്പത് ആഗസ്റ്റ് പതിനാറ് രൂപയാണ് കാണുന്നത് ശിഹാബുതങ്ങളെ ചിത്രമാണ് ഒരു ജനതയുടെ പൂർണ്ണ ചന്ദ്രൻ ഹെഡി ഇതിൽ നിങ്ങൾക്ക് കാണാം ബഹുമാനപ്പെട്ട മുനമ്പറല്ലി ശിഹാബുദങ്ങൾ എഴുതുന്നു അപ്പുറത്തുള്ള സമസ്തക്കാരെ പറ്റി അതൊന്ന് വായിച്ച് കേൾക്കിപ്പിക്കട്ടെ കോഴിക്കോട്ടെ ചില ആദിമാരുടെ ഒഴിവിലേക്ക് പുതിയ ഭാദിമാരെ തീരുമാനിച്ചിരുന്നു ചില ഭാദിമാരെ നിർദ്ദേശിച്ചതിൽ ഒരാൾ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ ഉപ്പ വരണമെന്ന് നിർബന്ധം പിടിച്ചു വരാമെന്ന് ഉപ്പ ഏൽക്കുകയും ചെയ്തു അതിനിടക്കാണ് ഉപ്പ അവിടെ പോകരുതെന്ന് ചിലർ നിർബന്ധം പിടിച്ചത് എന്തുകൊണ്ടാ ഭാതി ആരോപണത്തിന് ശിയാവങ്ങൾ പോകരുത് ചിലർ നിർബന്ധം പിടിച്ചിട്ട് ബാക്കി കേട്ടോളി കാന്തപുരം അവിടെ വരും കാന്തപുരത്തിന്റെ കൂടെ പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വരും എന്നായി എതിർപ്പുകാരുടെ വാദം ഉപ്പയാണെങ്കിൽ ഞാൻ ഏറ്റുപോയതാണെന്നും അയാൾ എന്റെ ബന്ധുകൂടിയാണെന്നും പറഞ്ഞു അവിടേക്ക് പോകുന്ന വഴി ഉപ്പയുടെ കാറ് ഈ കെ വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു സിഹാബു കാറ് ഈ കെ വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു ഉപ്പ പറഞ്ഞു എനിക്ക് കാന്തപുരത്തെ കാണണം അത് സിഹാബു പറഞ്ഞു എനിക്ക് കാന്തപുരത്തെ കാണണം അപ്പോ ഇങ്ങനെയുള്ള ഒരു അവർ പിന്നെ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല ഇങ്ങനെയുള്ള ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്ന ആളായിരുന്നില്ല ഉപ്പാ ഞാനും മുസ്ലിമികളോട് ചോദിക്കുന്നു നിങ്ങൾ താജല്ലോലമയുടെയും സിഹാപുരങ്ങളുടെയും കൂടെ മുസ്ലിം ഉമ്മത്തിന്റെ മുത്തിന്റെ സമാന്റെ ഐക്യത്തിനു വേണ്ടി കൂടെ നൂറുള്ള എങ്കിലും നിങ്ങൾ അതാ മഹാനെ നൂറുള്ള കൂടെ സമറുള്ള കൂടെ ജമാന്റെ പ്രവർത്തനത്തിന് വരൂ നിങ്ങൾക്ക് താജലുളമയുടെ കൂടെ കൂടെ പേരുകൂടി ഞാൻ കൂട്ടി വായിക്കട്ടെ പത്രത്തിൽ ഞാനത് മുമ്പ് സമസ്തയും സനതുകളുമെന്ന എന്റെ പ്രസംഗത്തിന്റെ സീഡിയും നിങ്ങൾക്ക് അതിന്റെ വായന അടക്കം കാണാൻ ഞാനതിൽ വായിച്ചിട്ടുണ്ട് ചന്ദ്രികാ പത്രത്തിൽ അതാ കണ്ണൂർ ജില്ലയിലെ കല്ലായിക്കാരൻ എഴുതിയ ലേഖനം അതിലയാൾ പറയുന്നത് ശംസുല്ലലമയുടെ മരിക്കാൻ നോക്കുമുള്ള അഭിലാഷം ഒന്ന് യോജിച്ച് കാണലായിരുന്നു സുഹൃത്തുക്കളെ യോജിക്കണം ശംസുല്ലലമ താജുല്ലലമ നൂറുള്ള അതേ മുഹമ്മദ് അടക്കം എല്ലാ നല്ലവരും പറയുമ്പോൾ സുന്നികളിൽപ്പെട്ട പണ്ഡിതന്മാരെ പള്ളികളെ അടിച്ചോടിക്കണമെന്ന് പറയുന്ന കക്ഷികളുടെ കൂടെ നടന്നിട്ട് നിങ്ങൾ കബുറിലും മനസ്സറിലും ആരുടെ കൂടെയായിരിക്കും ജനങ്ങളെ അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു നിങ്ങൾ ആഹൃതം ചിന്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഏത് പ്രവൃത്തിയും ചെയ്യാനും ഏത് സംഘടനയും പിന്തുണക്കാരെന്നും മാത്രം ഈ സമയത്ത് പറയുന്നു നല്ല